Hi friends, A R ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ഈ മഴയത്ത് നമ്മൾ കുടയൊക്കെ പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കരുവാറ്റയിലാണ്. ഇവിടെ നമ്മൾ തമ്പിച്ചേട്ടൻ്റെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന സോളാർ സിസ്റ്റമാണ്. ഒരു വൺ കിലോ വാട്ട് സിസ്റ്റം നമ്മളിതിൽ പറയുക. കാരണം നമ്മളിതിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് വാട്ട്സിൻ്റെ ഒരു സോളാർ പാനൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മളൊരു ബാറ്ററി ചാർജ് ചെയ്യുക. ഒരു ഇൻവെർട്ടർ ബാറ്ററി എന്തായാലും ഒരു വീട്ടിലുണ്ടായിരിക്കും. ആ ഇൻവെർട്ടറിലും ബാറ്ററിയിലേക്കും ബാറ്ററിയിലേക്കുള്ള ചാർജിങ് നമ്മൾ സോളാറിലൂടെ ആക്കുക. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡേ ടൈമിൽ നമ്മൾ അത്യാവശ്യം ഉപയോഗങ്ങളൊക്കെ ഇതിലൂടെ നടക്കും. അതായത് ലൈറ്റുകൾ, ഫാന്, നമ്മൾ ടി വി, മിക്സി, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ ഉപയോഗിക്കാം. ഇനി ചെറിയ ഹാഫ് എച്ച് പിയുടെ മോട്ടറുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. അത് വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രം നമ്മൾ അതിൻ്റെ ടെക്നിക്ക് പഠിച്ച് ആ രീതിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്താം. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വരെ ഒക്കെ ബില്ല് വരുന്ന ഒരു സാധാരണക്കാരുടെ വീടിൽ ചെയ്യാവുന്ന ഒരു സിസ്റ്റം, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. കാരണം സോളാറുകൾ ഇന്ന് പലതരത്തിലുണ്ട്, ഓൺ ഗ്രിഡ് ചെയ്യുന്നുണ്ട്, ഓഫ് ഗ്രിഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ സിസ്റ്റമാണിത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ എന്ന് പറഞ്ഞാൽ ഹാഫ് കട്ട് മോണോപ്പർക്കാണ് വിത്ത് ബൈഫേഷ്യൽ കൂടെയാണ്. ബൈഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ ബോട്ടം സൈഡിൽ നിന്ന് കൂടി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിക്ക് ഒരു ടെൻ പെർസെൻറ്റേജോളം പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്നതാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഇത് വാരി, അത് വാരി പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു ടോപ്പ് ബ്രാൻഡ് സോളാർ കമ്പനിയാണ്. ഈ വാരിയുടെ ഒരു പാനലാണ് ഇത്, ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ വിത്ത് ബൈഫേഷ്യൽ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് ആണ് ഈ ഒരു പാനലിന്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പോർഷനാണ്. ഹാഫ് പോർഷൻ നമുക്ക് എന്തെങ്കിലും ഷെയ്ഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ നടക്കും. അത്തരത്തിലുള്ളൊരു പാനലാണ്. അതുപോലെ നമുക്ക് ഇതിന്റെ ബോട്ടം, ഇപ്പോൾ ബോട്ടം നോർമലി നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നോർമൽ നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഇതിന്റെ ബോട്ടം സൈഡ് കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പ്രൊഡക്ഷൻ ഈ ഒരു പാനലിലൂടെ നമുക്ക് കിട്ടും. ഇവരുടെ വീട്ടിലിപ്പോൾ നമ്മൾ ഇരുന്നൂറ് ഏച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് സെറ്റ് ചെയ്ത് തന്നെ. അതിലേക്ക് ഒരു പിന്നെ ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ ഒരു ലഗ്നോൻ്റെ ഇൻവെർട്ടറും എസ് പി എസിൻ്റെ ഒരു എം പി പി ടി ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ താഴത്തെ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. മഴയായതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ നമുക്ക് പറയാനുള്ള സൗകര്യമില്ല. പിന്നെ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വേണ്ടി നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ ആണ്. ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഇതൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ ആണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് ഒരു എട്ട് മീറ്ററോളം സറൗണ്ടിങ് നമുക്ക് ഈ ഒരു ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളെ വീടിന് കൂടി ഒരു സേഫ്റ്റി എന്ന രീതിക്ക് നമുക്ക് ഈ ഒരു സിസ്റ്റം, ഈ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളെ പാനലിൽ എന്തെങ്കിലും തരത്തിൽ ലൈറ്റ്നിങ്ങോ കാര്യങ്ങളോ, കാരണം അത്യാവശ്യം ഉയരത്താണ്, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ ഗുണം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒന്ന് വിഷ്വൽ ചെയ്യൂ.
സോളാർ പാനൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ അറസ്റ്ററോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ലൈറ്റ്നിങ് അറസ്റ്ററോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ അത്ര ഹൈറ്റിലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുക്കണം എന്നാണ് പിന്നെ നമ്മൾ പറയാറ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാനലാണെങ്കിലും രണ്ട് പാനലാണെങ്കിലും നമുക്ക് ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മുടെ പാനലിന് പിന്നെ പ്രൊട്ടക്ഷനും അതുപോലെ നമ്മളുടെ പാനലിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു അതിനുവേണ്ടി നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന കേബിൾ എന്ന് പറഞ്ഞാൽ അമ്പത് എം എം സ്ക്വയറിൻ്റെ ഒരു കേബിളാണ്. അത് നമ്മൾ നേരെ കൊണ്ട് ഡൗൺ ചെയ്ത് എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. കറക്റ്റായിട്ട് ഒന്ന് വിഷ്വൽ ചെയ്യും. ബോട്ടം നമ്മൾ ചെയ്തേക്കുന്ന സ്ട്രക്ചർ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോക്സി പെയിൻ്റ് ഒക്കെ അടിച്ച് നല്ല ക്വാളിറ്റി തന്നെ നമ്മളിതിൻ്റെ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് വിഷ്വൽ ചെയ്യും. നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. I S ഐയുടെ പൈപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ ക്ലാമ്പ് ചെയ്താണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് വിഷ്വൽ ചെയ്യൂ പാനലിൻ്റെ. അപ്പോൾ ഈ ബോട്ടം സൈഡിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബോട്ടം സൈഡിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്താൽ ബോട്ടം കണ്ടോ, ഈ ബൈഫേഷ്യൽ പാനൽ അതിൻ്റെ ബോട്ടം സൈഡ് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് കൂടി റിഫ്ലക്ട് ചെയ്ത് നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്ഷൻ കിട്ടാവുന്ന ഒരു പാനലാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഈ ഒരു പാനൽ കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്തില്ലേ. അപ്പോൾ നമ്മൾ ഈ പാനൽ ഒരു പത്ത് ഡിഗ്രി ചെരിവിലാണ് നമ്മൾ ഈ ഒരു പാനൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ കറക്റ്റായിട്ട് വെള്ളം വരുന്നത്, ഈ വെള്ളം കറക്റ്റായിട്ട് ഇതിൽ ഒഴുകി പോകാനുള്ള ഒരു സമയം. കാരണം ഒരുപാട് നമ്മൾ ചെരിവ് കൊടുക്കാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാനലിൽ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കും, കറക്റ്റായിട്ട് വെള്ളം ഇത് പോവില്ല. അല്ലെങ്കിൽ നല്ല വെയിൽ വീശാൽ മാത്രമേ വെള്ളം പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് വെള്ളം ഇതിൽ ഒഴുകി പോവുകയും ചെയ്യും. നമുക്ക് ആ ഇതിന് ഓരോ ഏരിയക്ക് ചെയ്യുന്ന കറക്റ്റ് ഡിഗ്രിക്ക് ആ ലെവലിലാണ് നമ്മൾ ഈ സിസ്റ്റം ഇവിടെ ചെയ്തത്. ഒരു പത്ത് ഡിഗ്രി ചെരിവിൽ നമ്മൾ കറക്റ്റായിട്ട് ഈ പാനൽ ഇവിടെ ചെയ്തത്. അപ്പോൾ ഇവർക്ക് പാനൽ വാഷ് ചെയ്യാൻ വളരെ സൗകര്യമാണ്. സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴെ നമ്മുടെ ഇൻവെർട്ടർ ബാറ്ററി അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് തമ്പിച്ചേട്ടൻ ഇവിടെ ഉണ്ട്, തമ്പിച്ചേട്ടനെ പരിചയപ്പെടാം. മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ കാരണം ഈ ഒരു ടൈപ്പ് ലാഡർ ആകുമ്പോൾ ഇനി ഇതിൽ കയറി വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? ആ മോനാരെല്ലാം കയറിയിട്ട് വാഷ് ചെയ്യാലോ. ഈ ഇത് കയറി വാഷ് ചെയ്യാം. പാനൽ ക്ലീൻ ചെയ്യണം മസ്റ്റായിട്ട് കേട്ടോ. ആ രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. അപ്പൊ സോളാർ ചെയ്യാനുള്ള പ്ലാൻ എന്താ? കറണ്ട് ഇൻവെർട്ടർ ബാറ്ററി ഇല്ല, അപ്പൊ നമ്മൾ സോളാർ ചെയ്തു അല്ലേ? കാരണം കറണ്ട് ബില്ല് റെഡ്യൂസ് ചെയ്യാന്ന് മാത്രമല്ല, നമുക്കൊരു ബാക്കപ്പും കൂടി. അത് കറണ്ട് പോകുന്ന സമയം ഇടയ്ക്കിടെ കറണ്ട് പോകാറുണ്ട് ഈ ഭാഗത്ത്, കറണ്ട് പോകാറുണ്ട് അല്ലേ? കറണ്ട് പോകുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇൻവെർട്ടറും ബാറ്ററിയും വെക്കണം. കാരണം നമുക്ക് ഇപ്പോഴത്തെ മഴക്കാലം കഴിഞ്ഞാൽ കറണ്ട് പോകും. മഴ പെയ്തപ്പോൾ ഒന്നുകിൽ കെ എസ് ഇ ബിക്കാർ ഓഫ് ചെയ്യും, അല്ലെങ്കിൽ കറണ്ട് എന്തെങ്കിലും മരം വീണിട്ടോ ലൈന് പൊട്ടിയോ അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലും രീതിയിൽ നമുക്ക് ലൈറ്റ് ലൈറ്റ് ഇല്ലാത്തൊരവസ്ഥ വരും. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എന്തായാലും ഇൻവെർട്ടറോ ബാറ്ററി വേണം. അതിനുവേണ്ടി നമ്മൾ ഇൻവെർട്ടറോ ബാറ്ററി ചെയ്തു. പിന്നെ അതിൻ്റെ ചാർജിങ്ങും കൂടി നമ്മൾ സോളാറിന്നാകുന്ന രീതിക്ക് ചെറിയൊരു സിസ്റ്റം, ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിങ്ങനെ. അപ്പോൾ ഇതിൻ്റെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. ഈ ഒരു സൈഡിലൂടെ നമ്മൾ പൈപ്പിംഗ്, അതുപോലെ നമ്മൾ എർത്തിന്റെ കേബിളും ഒന്ന് വിഷ്വൽ ചെയ്യും. ഇങ്ങനെ താഴേക്ക് കൊണ്ടുവരികയാണ്.
കറക്റ്റായിട്ട് ഈ രീതിക്ക് നമ്മൾ താഴേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ സൈഡ് നമ്മൾ ഒഴിവാക്കി, ഫ്രണ്ടേജ് നമ്മൾ ഒഴിവാക്കി, കാരണം ഓപ്പണായിട്ട് കാണാറുണ്ട് കേട്ടോ. ഈ ഭാഗത്താകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല, നേരെ കൊണ്ടുവന്ന് മുകളിലേക്ക് കയറ്റിയിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴെ നമ്മളെ ഇൻവെർട്ടർ, ബാറ്ററി അതൊക്കെ ഒന്ന് കാണാം, അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. നമ്മളെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബാറ്ററി ഇതിനകത്ത് ലഗ്നോന്റെ നല്ലൊരു അടിപൊളി ട്രോളിയാണ്. ട്രോളി നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ ചേട്ടാ, നബി ചേട്ടാ. ഇത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം കണ്ടോ, ഒന്ന് വിഷ്വൽ ചെയ്യും. ഇത് യു ടി എല്ലിന്റെ ബാറ്ററി ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ്. നമുക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫൈവ് ഇയർ നമുക്ക് റീപ്ലേസ് കിട്ടുന്ന ബാറ്ററി. അപ്പോൾ നമുക്ക് ഇതിന്റെ ബാറ്ററി വാട്ടർ കാര്യങ്ങളൊക്കെ ഇതിൽ ഇങ്ങനെ നോക്കാം. എന്തെങ്കിലും പിന്നെ ബാറ്ററി വാട്ടർ സെല്ലുകളിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ നമുക്ക് നോക്കിയിട്ട് വിഷ്വൽ ചെയ്യാൻ കഴിയും. അതിനുശേഷം നമുക്ക് അതിൽ കുറവുണ്ടെങ്കിൽ നമുക്ക് അതിൽ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യാം. ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊന്ന് ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെക്ക് ചെയ്യാം. ഇത് ഫുള്ളായിട്ട് വിഷ്വൽ കേട്ടോ. നമ്മളെ ലഗ്നോൻ്റെ തന്നെ യു പി എസ് ആണ്. ഒരു ആയിരത്തി അറുന്നൂറ്റി അമ്പത് വി എ ആണ്. ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സോളം നമുക്ക് ലോഡ് ചെയ്യാവുന്ന ഒരു യു പി എസ് ആണ്. സീറ്റ എന്ന് പറഞ്ഞൊരു മോഡലാണ്, ആയിരത്തി അറുന്നൂറ്റമ്പത് കേട്ടോ. ഇനി നമ്മൾ എം പി പി ടി ഒന്ന് വിഷ്വൽ ചെയ്യുക. എസ് പി എസിൻ്റെ എം പി പി ടി ആണ്. ഒരു ഫോർ ലൈൻ ഡിസ്പ്ലേ വരുന്ന ടൈപ്പ് എം പി പി T ആണ്. അപ്പോൾ ഇതിൽ വരുന്ന ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ മഴയാണ്. അപ്പോൾ ഈ സമയത്ത് സോളാറിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. പ്രസൻസും ചാർജിങ്ങും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് വിഷ്വൽ ചെയ്യില്ലേ. ഇനി നമ്മൾ ഡി സി ബ്രേക്കർ ഉണ്ട്. ഇതൊരു havels ഇൻ്റെ ഡി സി ബ്രേക്കർ പതിനാറ് ആമ്പിയർ, പതിനാറല്ല മുപ്പത്തിരണ്ട് ആമ്പിയർ, മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ബ്രേക്കറാണ് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. ഇനി ഫുള്ളായിട്ട് നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് സപ്ലൈ. ഇവിടെ നമ്മൾ ഇത് ഇന്ന് ഇത് ഔട്ട്. ഒരിക്കലും നമ്മളിത് മാറി കണക്ട് ചെയ്ത് ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനുള്ള ഓപ്ഷനും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബൈപ്പാസിങ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ നമ്മൾ പിന്നെ സോളാറിലാണ് ചാർജിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് പ്രൊഡക്ഷൻ ഇല്ല, മഴയല്ലേ. നമുക്കത് ഇത് ഓഫ് ചെയ്ത് ഡി സി ഓഫ് ചെയ്തിട്ട് നമുക്ക് കെ എസ് ഇ ബി ഒന്ന് ചാർജ് ചെയ്ത് ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നാളെ തൊട്ട് നമുക്ക് സോളാറിൽ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യാം.
നാളെ എപ്പം മുതൽ?
നാളെ രാവിലെ രാവിലെ ആകുമ്പോൾ നിങ്ങൾ ഇപ്പൊ ഈ ബ്രേക്കർ ഉണ്ടല്ലോ, ഇത് രാവിലെ ആകുമ്പോൾ ഓൺ ചെയ്യും. ഇൻ കേസ് നമുക്ക് ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം, താഴോട്ടാക്കിയ.
താഴോട്ടാക്കാം.
അപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്താൽ ഓഫായി. ഇവിടെ സോളാറിന്റെ പവർ കട്ടായി. ഈ രീതി കട്ട് ഈ രീതിക്ക് ഇവിടെ സോളാറിന്റെ പവർ നമുക്ക് ഈ സംഭവം ഇവിടെ കട്ട് ചെയ്യും. ഇത് നമുക്ക് ഇപ്പൊ ഞാനിങ്ങനെ ഓഫ് ചെയ്ത് പോകും. നാളെ നമ്മൾ ഇത് ഓൺ ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇതിന് അടിയിലായിട്ട് സ്വിച്ച് ഉണ്ട്. എം പി പി ടി നമുക്കിങ്ങനെ ഓഫ് ചെയ്യാൻ കഴിയും. എന്നിട്ട് ഇതിന്റെ ബാക്കിലെ സ്വിച്ച് ഉണ്ട്, സോളാർ ഗ്രിഡിലോട്ട് മാറ്റുന്നത്. ഇപ്പോൾ ഗ്രിഡിലാണ് ചാർജ് ചെയ്യുന്നത്, സോളാറിന് ഗ്രിഡിലേക്ക് മാറ്റി കൊടുക്കുക. അത്രയും കാര്യങ്ങൾ ഇതിൽ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യേണ്ട. ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമ്മളിത് ഓഫ് ചെയ്യാം. ആ രീതിക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇതൊക്കെ ഇപ്പോൾ ഓൺ ആണോ പോകുന്നത്?
ഇല്ല, ഇന്ന് നമുക്ക് ഇപ്പൊ മഴയായി, സമയം അഞ്ചു മണിയായി, എന്തായാലും മഴയാണ്. അപ്പൊ പ്രൊഡക്ഷൻ ഇല്ല. അപ്പൊ നമ്മൾ ബാറ്ററി ഇന്ന് ഫുള്ളായിട്ട് കറണ്ടിലൊന്ന് ചാർജ് ആയിക്കോട്ടെ. കറണ്ടിൽ കംപ്ലീറ്റ് ചാർജ് ആയിട്ട് ബാറ്ററിയുടെ ഗ്രാവിറ്റിക്ക് ഒന്ന് ലെവലായതിനു ശേഷം നാളെ രാവിലെ തൊട്ട് നമ്മൾ ഇത് ഓൺ ചെയ്ത് M P P T on ആക്കി സോളാറിലാക്കി കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ചാർജ് കേട്ടോ. അപ്പൊ ഈ ട്രോളി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഡോർ ഓപ്പൺ ചെയ്ത് ബാറ്ററിയുടെ വാട്ടർ കാര്യങ്ങളൊക്കെ നോക്കുക. അത് മെയിനായിട്ട് അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പാനൽ വാഷ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാം ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? നമ്മൾ നല്ല ഭംഗിയായിട്ട് പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ഇടാം. നല്ല ഭംഗിയായിട്ട് നമ്മൾ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മളെ എം പി പി ടിയിലോട്ടുള്ള പൈപ്പിംഗ്, അതുപോലെ ഡി സി കേബിൾ കൊണ്ടുവന്നേക്കുന്നതൊക്കെ നല്ല കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് എത്ര മണിക്കൂർ കിട്ടും?
ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഡേ ടൈമിൽ ഫുള്ള് സോളാർ തന്നെ വർക്ക് ചെയ്യുന്നത്. ആ പകലും രാത്രിയും നമുക്കിത് സോളാർ തന്നെ വർക്ക് ചെയ്യുന്നത്.
പിന്നെ നമ്മളെപ്പോൾ പിന്നെ ചാർജ് ചെയ്യണം?
അല്ല, അത് ചാർജ് ഓട്ടോമാറ്റിക്കലി ആയിക്കോളും, കറണ്ടിൽ അങ്ങനെ സോളാറിൽ ആയിക്കോളുമല്ലോ.
ആയിക്കോട്ടെ.
പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും കറണ്ടിൽ നമുക്ക് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് കറണ്ടിൽ ചാർജ് ചെയ്യാൻ പറ്റും. ആ രീതിക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്നാ ഓക്കെ, ഇനി കൂടുതലൊന്നും പറയില്ല. അപ്പൊ നമ്മൾ വീഡിയോ കാണാം. നമ്മൾ വീഡിയോ താമസിയാതെ വരുന്നതായിരിക്കും. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട്, ഉണ്ടായിരിക്കും. എ ആർ ഇൻഫോന്റെ ചാനലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും അതിൽ നോക്കി കാണാം. സോളാറിനെ കുറിച്ച് എന്താണ് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യുക. പിന്നെ ഇതെല്ലാം വാറണ്ടി നമുക്കുള്ളതാ പ്രോഡക്റ്റുകളാണ്. ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്നതാണ്. ലെഗ്നോന്റെ ഇൻവെർട്ടർ ആണെങ്കിലും യു ടി എല്ലിന്റെ ബാറ്ററി ആണെങ്കിലും പാനലാണെങ്കിലും എല്ലാം കേട്ടോ. ഓക്കെ, എല്ലാം ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ടാവും. എന്നാ ഓക്കെ, സി യു.